പീരുമേട് ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ 2024-25 അധ്യയന വർഷത്തിലെ പ്രവർത്തന ഉദ്ഘാടനം ഏലപ്പാറ GUPSൽ വെച്ച് നടന്നു. കഴിഞ്ഞ 2 വർഷങ്ങളിലും മികവാർന്ന പ്രവർത്തനങ്ങളാണ് പീരുമേട് വിദ്യാരംഗം കലാസാഹിത്യവേദി കാഴ്ചവെച്ചത്. പഞ്ചായത്ത് തലത്തിൽ നടന്ന കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് idukki ജില്ലയ്ക്ക് ആകെ തന്നെ മാതൃകയാകുന്ന ശക്തമായ പ്രവർത്തനമാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി കാഴ്ചവെക്കുന്നത്.
2022-23 അധ്യയന വർഷം മുതൽ തന്നെ പഞ്ചായത്ത് തലത്തിൽ LP വിഭാഗം വിദ്യാർത്ഥികൾക്കായി ഉത്സവ അന്തരീക്ഷത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ സർഗോത്സവങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിനു പുറമെ 7 വിഷയങ്ങളായി UP HS കുട്ടികൾക്കായി സർഗോത്സവം നടത്തി വരുന്നു. ഓരോ ഇനങ്ങളിലും അതാത് മേഖലയിലെ കഴിവ് തെളിയിച്ചവരാണ് സർഗോത്സവ ശില്പശാലകൾ നയിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ സ്കൂൾ തല വിദ്യാരംഗം പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഓരോ മാസവും ഓരോ കയ്യെഴുത്ത് മാസിക സ്കൂളുകളിൽ പ്രസിദ്ധീകരിച്ചു വരുന്നുണ്ട്. വിദ്യാരംഗം പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളിലെ സർഗശേഷികളെ വികസിപ്പിക്കുന്നതിനും അതുവഴി അവരെ കലോത്സവം പോലുള്ള മറ്റു പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നതിനും ശക്തരാക്കി തീർക്കുന്നതിനും കഴിയുന്നുണ്ട്. മികച്ച എഴുത്തുകാരായ കുട്ടികൾക്ക് മെഡൽ നൽകി ആദരിക്കുന്നതിനൊപ്പം അവർക്ക് സാഹിത്യ രചനയുമായി ബന്ധപ്പെട്ട ഓരോ ക്ലാസും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ചടങ്ങിൽ വെച്ച കഴിഞ്ഞ വർഷം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കരടിക്കുഴി LP school, Vandiperiyar UP school, Vellaramkunnu school എന്നീ വിദ്യാലയങ്ങളെ ആദരിച്ചു. പീരുമേട് AEO M Ramesh മുഖ്യപ്രഭാഷണം നടത്തി. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്കായി സാഹിത്യ സെമിനാറും സംഘടിപ്പിച്ചു. ഉപ്പുതറ കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിലെ ഡോക്ടർ സുമ മോഡറേറ്ററായ സെമിനാറിൽ 20-ൽ പരം വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രബന്ധം അവതരിപ്പിച്ചു. രണ്ടുപേരെ ജില്ലാതലത്തിലേക്ക് തിരഞ്ഞെടുക്കുകയുമുണ്ടായി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റ് നൽകി. വരും മാസങ്ങളിലും സർഗോത്സവങ്ങളടക്കം മികവാർന്ന പ്രവർത്തനങ്ങളാണ് പീരുമേട് വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. News bureau, Elappara.